In America, Mr. Joy John Antony from Poonjar, visiting Mr. President of America for Poonjar Mission. White House welcoming Mr. Joy John Hopalanian praying foe. PC George Mission.
Hi sir. <laughs> Hello Mr. President. I am Joy John from Texas. I am a special messenger for the Poonjar mission. <laughs> Hello sir. <laughs>
Welcome, Mr. Joy John Antony. You are our specials guest and thanking for your visit, America.
Oh, thank you sir. ഞാനിവിടെ ടെക്സാസിലാണ് താമസിക്കുന്നത്. പിസി ജോർജിന്റെ പൂഞ്ഞാർ ഘടകത്തിന്റെ ഇവിടുത്തെ സെക്രട്ടറിയാണ്.
Interesting.
Okay sir, thank you sir. ഞാനൊരു കാര്യം ആദ്യം തന്നെ ചോദിക്കുമ്പോൾ don't feel bad സാറേ. ഈ നമ്മുടെ മസ്കിന്റെ മോഹൻ മൂക്കട്ട എന്തോ ചെന്നും പറഞ്ഞിട്ട് ആ മേശ ഉപേക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. മസ്കിന്റെ മോളല്ലേ, പാവം പയ്യനല്ലേ സാർ?
Oh, disgusting kid. Azuka Chekin Fantaye Polye Allah. Don't remember again. That's incident.
അഴുക്ക ചെക്കൻ പയൽ. അമ്പടാ, ശാന്തിവിള ദിനേശിന്റെ എല്ലാ വീഡിയോയും കാണാറുണ്ടല്ലേ സാറേ? ശാന്തിവിള ദിനേശിനെ അറിയോ?
Oh, I know Shanti Vila Dinesh. I used to watch his YouTube channel.
Wow.
Interesting.
Sir, I am friend of Narendra Modi, Modiji, our prime minister. ഞാൻ ഈ പൂഞ്ഞാർ കണക്ഷൻ വഴി, മോദിജി കണക്ഷൻ വഴിയാണ് ഇവിടെ എത്തിയത്. അപ്പോൾ സാറിനോട് ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞായിരുന്നു മോദിജി. ഞാൻ ഒറ്റ മിനിറ്റ് ഒന്ന്, അതെ, ഓക്കെ. ഹലോ, ബോലിയേ മോദിജി.
My friend, namaste.
Well, my friend Moti G, Joy John with me is coming here, a mission for PC. George.
അപ്പൊ ഞാൻ വന്നത് സാർ അറിഞ്ഞു കാണും, വലിയ പത്രവാർത്തയൊക്കെയായി അമേരിക്കയൊക്കെ കുലുങ്ങിയിട്ടുണ്ട്. പിസി ജോർജ് സാർ അറസ്റ്റിലായിരിക്കുകയാണ്. അപ്പോ അറിയാലോ, അദ്ദേഹത്തിന് ഈ തെറിവിളിയുടെ അസുഖമൊക്കെ ഉണ്ട്. ഇപ്പൊ ICUയിലാണ്. അപ്പോൾ അതവിടെ അദ്ദേഹത്തെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കുഴപ്പമാവും. അപ്പോൾ അദ്ദേഹത്തിന് ഒന്ന് പുറത്തിറക്കുവാനായിട്ട് അങ്ങയുടെ സഹായം എനിക്ക് ആവശ്യമുണ്ട്. ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങോട്ട് ഭയങ്കര കമ്പനിയാണെന്ന്. പിസി ജോർജ് സാറിനെ അറിയില്ലേ?
Oh, he got arrested? I know him. He's my Malayalam teacher by online Shakar Koche Mairon.
ചക്കര കൊച്ചേ മൈ, ആ തനി മലയാളം പദങ്ങൾ. അപ്പൊ ട്രംപിന് പിസി ജോർജിനെ നന്നായിട്ട് അറിയാം. ടണ്ടങ് എന്നത് സാറിന് മനസ്സിലായോ? ഇതാണ് ചക്കക്കുരു. ഞാൻ പിസി ജോർജ് സാറിനെ വേണ്ടി, സാറിനെ കാണാൻ വേണ്ടി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊണ്ടുവരണമല്ലോ. ഞാൻ അവിടുന്ന് പിസി ജോർജ് സാറിന്റെ തോട്ടത്തിൽ നിന്ന് പറിച്ച നല്ല പഴുത്ത ചക്ക, മാങ്ങ, പിന്നെ സാറിന് പഴംപൊരി ഭയങ്കര ഇഷ്ടമാണെന്ന് അറിഞ്ഞു. പഴംപൊരി എല്ലാമായിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ കുറച്ച് സാധനങ്ങളൊക്കെ താഴെ ബോംബെന്ന് പറഞ്ഞ് പിടിച്ചു വെച്ചിരിക്കുകയാണ്. സാറത് പറഞ്ഞാൽ മതി, സാറിന് ഇതൊക്കെ ഇഷ്ടമല്ലേ?
Oh, for me, Shaka Manga and Pajampuri. Wow. I like Pajampuri very much. Is it make guest trouble?
അതിപ്പോ ഈ ചക്കക്കുരു കഴിച്ച കുറച്ച് പ്രശ്നമാണ്, ബോംബാവും. അല്ലെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ചക്കയും മാങ്ങയൊക്കെ ബെസ്റ്റ് സാധനമാണ്. സാറത് കഴിച്ചോണ്ടൊന്ന് തീരുമാനം എടുത്താൽ മതി.
Mr. Joy John Antony, I want to talk with Mr. Pinarayi Vijayan. Nigaludi Irata Chongkanod.
ഞാൻ I will call, I will call. Hello, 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 CMന്റെ ഓഫീസല്ലേ? Secretariat? Hello, hello. പുള്ളിയുടെ ഓഫീസിൽ നിന്ന് കിട്ടുന്നില്ല സാർ. കടക്ക് പുറത്ത് കടക്ക് പുറത്ത് എന്നുള്ള ഒരു റിംഗ് ടോണാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കുറച്ച് കഴിഞ്ഞ് ട്രൈ ചെയ്യാം. കഷ്ടമായി പോയി സാർ. ആള് കിട്ടുമായിരിക്കും.
Mesa Joy can do a favor of our country. America in a big danger. We know that.
സാറേ, അതാ ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പൊ ഈ അമേരിക്കയുടെ പ്രശ്നങ്ങളൊക്കെ തീർക്കുവാൻ ഏറ്റവും പറ്റിയ ഒരു സമവായമായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പൊ സാറ്, ഞാനീ പറഞ്ഞ കണക്ക് PC ഒന്ന് ജയിലിൽ നിന്ന് ഇറക്കി തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ PC ഇങ്ങോട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പൊ എന്താ പറ്റുന്നത്? ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും ഇവിടുത്തെ എല്ലാ പ്രശ്നക്കാരെയും പുള്ളി അങ്ങോട്ട് ഡൗൺലോഡ് ചെയ്തോളും. അമ്മാതിരി ടെറർ കക്ഷിയാണ്. നല്ല ഉഗ്രൻ തെറിയൊക്കെ വിളിച്ചിട്ട് ഇവിടുത്തെ എല്ലാ മൈഗ്രൻസിനെയും ഇവിടുന്ന് ഓടിച്ചു വരും സാർ. അതാ ഞാൻ പറഞ്ഞത്, PCയെ ഇറക്കിയ സാറിന് ഗുണമുണ്ടാവും. അപ്പൊ ഉറപ്പായിട്ടും സാർ ഒന്ന് ശ്രമിക്കണം.
One of your party in Kerala, I think, CP, start a strike against me in front of Secretariat, TVM.
അല്ല, അത് സാറ് ഞങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞങ്ങളെ പേടിക്കണം സാർ. അങ്ങനെ സെക്രട്ടറി ഒരു സമരം നടന്നിട്ടുണ്ടെങ്കിൽ പല സംഭവങ്ങളും ഞങ്ങൾ സമരം ചെയ്ത് പൂട്ടിച്ചവരാണ്. ഞങ്ങൾക്കതൊന്നും ഒരു പ്രശ്നമല്ല. അങ്ങനെയാണെങ്കിൽ അമേരിക്കയും ഞങ്ങൾ പൂട്ടിക്കും. അതുകൊണ്ട് സാറ് ശ്രദ്ധിക്കുന്നത് നല്ലത് തന്നെയാണ്. കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്ന സാറിന് നല്ലതാണ്.
Mr. Joy, your chief minister, is a terror. I have fear about him, so I am helpless. I am king here, but
അപ്പോ പ്രസിഡന്റ് ഇതിൽ ഇടപെടത്തില്ലെന്ന് ഉറപ്പായി. അങ്ങനെയാണെങ്കിൽ PCയെ പോലെ ഞങ്ങൾക്ക് ഇവിടെ പലതും കാണിക്കാൻ പറ്റും സാർ. അത് മറക്കണ്ട. PC ഞങ്ങളെ പഠിപ്പിച്ച മഹത് വചനങ്ങളുണ്ട്. അത് ഈ അമേരിക്കയിൽ ഓരോ ഇടത്ത് ഞങ്ങളെടുത്ത് പ്രയോഗിക്കും സാർ. ഹാ.
my friend, this is not allowed here. Get out, my friend. Quit America.
അല്ല, നിന്റെ തന്തയാണ് പൂർവ്വ.